Hi all, welcome to Cric Arena. ICC Champions Trophy യിലെ ആദ്യത്തെ മത്സരം India വിജയിച്ചിരുന്നു. 6 വിക്കറ്റിനായിരുന്നു ബംഗ്ലാദേശിനെ India പരാജയപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ചിരവൈരികളായ Pakistan ആണ് India യുടെ എതിരാളികൾ. നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 2:30-നാണ് ഈ മത്സരം ആരംഭിക്കുക. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിൽ ഇന്ത്യൻ നിരയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ? അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മാറ്റങ്ങൾക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇനി മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ രണ്ട് സാധ്യതകളാണ് ക്രിക്കറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പുറത്താവുകയാണെങ്കിൽ ഹർഷിത് റാണ പുറത്താവാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. പകരം അർഷദീപ് സിംഗ് വരാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. Pakistan എതിരെ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ T20യിൽ കഴിയുന്ന ഒരു താരമാണ് അർഷദീപ് സിംഗ്. ആ ഒരു മാറ്റം വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കുൽദീപ് യാദവ് പുറത്താകുമോ എന്ന രൂപത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. വരുൺ ചക്രവർത്തി സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നു. അതുകൊണ്ട് തന്നെ കുൽദീപ് യാദവ് പുറത്തായിക്കൊണ്ട് വരുൺ ചക്രവർത്തി ഈ ഒരു ടീമിലേക്ക് വന്നാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രണ്ട് മാറ്റങ്ങൾ ഇതൊക്കെയാണ്. ഏതായാലും നമുക്ക് India യുടെ ആ ഒരു സ്ട്രോങ്ങസ്റ്റ് 11 നോക്കാം. ക്യാപ്റ്റനായിക്കൊണ്ട് രോഹിത് ശർമ്മ തന്നെ, അതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Axar Patel, Ravindra Jadeja, Harshit Rana, അതല്ലെങ്കിൽ അർഷദീപ് സിംഗ്, മുഹമ്മദ് ഷാമി, കുൽദീപ് യാദവ്, അതല്ലെങ്കിൽ വരുൺ ചക്രവർത്തി. ഇങ്ങനെയാണ് ഇപ്പോൾ India യുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് അല്ലെങ്കിൽ ഒരു പോസിബിൾ 11 വരുന്നത്. ഏതായാലും മറ്റൊരു കണക്ക് കൂടി നമുക്ക് ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. India യും Pakistan ഉം തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയ കണക്കുകളാണ് നോക്കേണ്ടത്. അത് India യെ സംബന്ധിച്ചിടത്തോളം H2H കണക്കുകൾ ഒട്ടും ആശാവഹമല്ല. അതായത് ആകെ 135 മത്സരങ്ങളാണ് India യും Pakistan ഉം തമ്മിൽ കളിച്ചിട്ടുള്ളത്. അതിൽ 57 തവണയാണ് India വിജയിച്ചിട്ടുള്ളത്. അതേസമയം 73 തവണ വിജയിക്കാൻ Pakistan ന് കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് ഇല്ലാത്ത 5 മത്സരങ്ങൾ സംഭവിച്ചു. ഇത് ടൈംസ് ഓഫ് India യാണ് ഈ ഒരു കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് H2Hന്റെ കാര്യത്തിൽ Pakistan ഇവിടെ ആധിപത്യം പുലർത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സമീപകാലത്ത് India മികച്ച പ്രകടനമാണ് നടത്തുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ Pakistan ന്യൂസിലാൻഡിനോട് തോറ്റിരുന്നു. ഈ മത്സരത്തിൽ India യോട് തോറ്റു കഴിഞ്ഞാൽ ഏറെക്കുറെ അവർ പുറത്തായി എന്നുള്ളത് തന്നെയാണ്. അതേസമയം ഈ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ India ക്ക് ആ ഒരു സെമി ഫൈനലിന് തൊട്ടരികിലെത്താൻ സാധിക്കും, ഏറെക്കുറെ ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Pakistan എ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യമാണ് നാളത്തെ മത്സരത്തിൽ India ക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.